എസ്.എൻ.ഡി.പി യോഗം 544-ാം നമ്പർ ശ്രീകണ്ഠേശ്വരം ശാഖയുടെ നേതൃത്വത്തിൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അരൂർ എംഎൽഎ ദലീമ ജോജോ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരു ജനിച്ച മണ്ണാണ് നമ്മൾ. ആ മണ്ണിൽ ചവിട്ടി നിൽക്കുവാൻ ഉള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ കൊച്ചു കേരളത്തിൽ നമുക്കും ജീവിക്കുവാൻ, ആ മണ്ണിൽ നമുക്കും ജീവിക്കുവാനുള്ള ഭാഗ്യമുണ്ടായി എന്നുള്ളതാണ്. നമ്മൾ ആ മാതൃകകൾ പിന്തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നവർ കൂടിയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ മാതൃക മറ്റൊന്നിലും തന്നെ ഇല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യനായിട്ട് ജീവിക്കുവാൻ നമ്മളെ, യഥാർത്ഥ മനുഷ്യൻ എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന മാതൃകയാണ് ശ്രീനാരായണ ഗുരു നമ്മുടെ മുന്നിൽ കാണിയതും കാണിച്ചു തന്നു. അദ്ദേഹം വിട പറഞ്ഞതും ആ മാതൃകയിലൂടെ തന്നെയാണ്. ഏതായാലും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇന്ന് നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള എസ്.എൻ.ഡി.പി യോഗം ശാഖ നമുക്ക് തരുന്ന വലിയ സംഭാവന തന്നെയാണ് ഇവിടെ ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. ഈ പുസ്തകങ്ങളും പഠനോപകരണങ്ങളെല്ലാം തന്നെ നമ്മുടെ ഭാവിയുടെ, എന്താ പറയുക, നമ്മുടെ കുഞ്ഞുമക്കളാണ് ഭാവിയുടെ താരങ്ങൾ. അവരെ വളർത്തുവാൻ, അവരെ നന്നായിട്ട് ജീവിപ്പിക്കുവാൻ നമ്മൾ ഓരോരുത്തരും, നമ്മുടെ സമൂഹം കടപ്പെട്ടതാണ്.
എസ്.എൻ.ഡി.പി യോഗം 544-ാം നമ്പർ ശ്രീകണ്ഠേശ്വരം ശാഖയുടെ നേതൃത്വത്തിൽ ശാഖാതിർത്തിയിലുള്ള ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. ദലീമ ജോജോ എംഎൽഎ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ശ്രീനാരായണ Education Institution Manager K L Ashokan ചടങ്ങിൽ അധ്യക്ഷനായി. എസ്.എൻ.ഡി.പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ, പാണാവള്ളി മേഖലാ convener Bijudas, vice chairman T D Prakashan, doctor V R Suresh, S Shiju, K V Sreevalsan, Leela Sasidharan, Arun Mohan, N R Saju, Shyamkumar, panchayat vice president K E Kunjumon തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വർഷവും നമ്മൾ ഇവിടെ ഒരു പഠനോപകരണ വിതരണം നടത്താറുണ്ട്. അത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് ബഹുമാനപ്പെട്ട എംഎൽഎ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം എംഎൽഎ നേരത്തെ സംസാരത്തിനിടയിൽ ഒരു കാര്യം പറഞ്ഞു. ഇതിന് എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് നമ്മൾ ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മൾ ബിൽഡിംഗ് പണിയുന്നതിന് കുറച്ച് പണം തന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എംഎൽഎ അതിന് പറഞ്ഞത്, നമ്മൾ മുടക്കുന്ന അത്രയും പൈസ എംഎൽഎയുടെ ഫണ്ടിൽ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ കോൺട്രിബ്യൂഷൻ എമൗണ്ട് മുടക്കാൻ നമ്മൾ തയ്യാറാണ്. എംഎൽഎ ഇപ്പോൾ 50 ലക്ഷം രൂപ തരാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷപൂർവ്വം അറിയിക്കണം, 50 ലക്ഷം രൂപ എംഎൽഎ നമുക്ക് അനുവദിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഈ വേദിയിൽ വെച്ച് തന്നെ എംഎൽഎ നമ്മളോട് പറയും. തീർച്ചയായും നമുക്ക് അതിനുള്ള അത്രയും എമൗണ്ട് മാനേജ്മെൻറ്റ് മുടക്കാനും തയ്യാറാണ്. മാനേജ്മെൻറ്റ് മുടക്കുകയും ചെയ്യും. അത് നമുക്ക് എന്തായാലും ഈ സ്കൂളിലൊരു ഡെവലപ്മെൻറ്റായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് നമ്മൾ ശ്രീകണ്ഠേശ്വരം എന്ന് പറഞ്ഞാൽ ശ്രീ മഹാദേവൻ്റെ അനുഗ്രഹമുള്ള മണ്ണാണ്.
മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത് 1924-ല്, ഏതാണ്ട് ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ദശാബ്ദങ്ങൾക്ക് മുൻപ് ശ്രീനാരായണ ഗുരുദേവൻ ഈ പ്രദേശം സന്ദർശിക്കുകയും സാധാരണക്കാരിൽ സാധാരണക്കാരായുള്ള ഇവിടെയുള്ള ആൾക്കാരുടെ ജീവിത രീതി മനസ്സിലാക്കുകയും ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം ശ്രീ പാണാവള്ളി കൃഷ്ണൻ വൈദ്യരുടെ ആതിഥേയത്വത്തെ സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ അതിഥിയായി വരികയും ഈ പ്രദേശത്തുകാരുടെ ജീവിത രീതി മനസ്സിലാക്കി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെയുള്ളവരാരും സമ്പന്നരോ ഭൂവുടമകളോ അല്ലെങ്കിൽ വലിയ വിദ്യാഭ്യാസമുള്ളവരോ ഒന്നും ആയിരുന്നില്ല. അങ്ങനെയുള്ള ഈ ആൾക്കാരെ അടിസ്ഥാന വർഗം മത്സ്യബന്ധനം കയർപിരി തൊഴിലാളികളുമായിരുന്ന ഈ സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഗുരുദേവൻ കണ്ടെത്തിയുള്ളൂ.